അപ്പം ഗൈസ്, നമ്മൾ നേരത്തെ അവിടുന്ന് ജുമൈറയിൽ നിന്ന് നേരെ അങ്ങ് പോന്നു കേട്ടോ. നമ്മൾ ബീച്ചിന്റെ അടുത്തൊക്കെ പോയെടുത്തേ അവിടുന്ന് നേരെ പോരേണ്ടി വന്നു. പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല അവിടുന്ന്. അപ്പോൾ നമ്മളെ കയ്യിൽ വീണ്ടും ഒരു C300 വന്നിട്ടുണ്ട് മെർസിഡീസിന്റെ. കിടക്കുന്ന ആരാന്ന് നോക്കിയാൽ എന്റെ മോനെ, ഇതിവിടെ പണി നടന്നുകൊണ്ട് കേട്ടോ. ഹാർലി ഡേവിഡ്സന്റെ ഒന്നല്ല ഉള്ളത് കേട്ടോ, എത്ര ഉണ്ട് ഞാൻ കാണിച്ചുതരാം. C300. Guys, ഞാൻ കാത്ത് നിന്ന് എടുത്തതാട്ടോ അത്. ഒരുപാട് നേരം നിന്നേരം ഒന്നതാ പോകുന്നത്. ഞാൻ ആ ഒരു അപ്പുറത്തെ സൈഡിലായിരുന്നു, അവിടുന്ന് ഓടി വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ പോകും കേട്ടോ. ഹലോ, welcome Shanza വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ ഉള്ളത് ജുമൈറ ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. ദുബായ് ജുമൈറ ബീച്ചിലാണുള്ളത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ ഇവിടെ ഈ ഒരുപാട് ഹോട്ടൽസ് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഈ കാണുന്നതൊക്കെ ഹോട്ടൽസുകളാണുള്ളത്. ഇവിടെയുള്ള VIP സ്റ്റേയിങ്ങിന് വെച്ചിട്ടുള്ള ഹോട്ടലുകളാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ രാവിലെ നടക്കാൻ ജോഗിങ്ങിന് ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അതിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി സെറ്റപ്പ് ഹോട്ടൽ അല്ലേ. ഇതൊക്കെ ഒന്നല്ല കേട്ടോ, ഒന്ന് ഈ കാണുന്നത് ഒന്നാണ്, അതേപോലെ ഈ വരുന്നത് ഒന്ന് ഫുള്ളാണ് ഇട്ടുള്ളതാണ്, ഈ ഒന്ന് സിംഗിളാണിത്. ഒരുപാട് വലുപ്പമുള്ള വലിയ VIP ഹോട്ടലാണ്. ഇതിന്റെ പേരെന്താണ്? ജുമൈറ കെമ്പിൻസ്കി ഹോട്ടൽ എന്നാണ് കേട്ടോ അതിന്റെ പേര്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീച്ചിന്റെ ഒക്കെ എടുത്ത് വന്നിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിച്ചിട്ടില്ലെങ്കിൽ അല്ലേ. എന്താ സെറ്റപ്പ് എന്നാണ്, നല്ല അടിപൊളി. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. ഇപ്പോൾ ഒരു 9 മണിയായിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് അധികമൊന്നും കാണുന്നില്ല. ഞാൻ വന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴത്തേക്കും ബോട്ടിന്റെ വഴിക്ക് പോയി. കുറേ ആളുകളായിട്ട് അങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ഒരു ഉച്ച വൈകുന്നേര സമയം അടുക്കുമ്പോഴത്തേക്കും ഒരു 3:30 4 മണിയാകുമ്പോഴത്തേക്കും ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് ഇങ്ങനെ പോകുന്നുണ്ടാവും. ഒരുപാട് ബോട്ടുകൾ വന്നിട്ട് ബോട്ട് അതേപോലെ തന്നെ പല ഐറ്റംസ് സാധനങ്ങളും വന്ന് ഷിപ്പ് അടുപ്പിക്കലുണ്ട് ഇവിടെ. എന്റെ ഷോർട്സ് കാണുന്ന ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവത്തിട്ടുണ്ടാവും. ഇവിടെ ഒരു ഷിപ്പ് ഉണ്ടായിരുന്നു. ഇതിന്റെ മുമ്പൊക്കെ ഞാൻ എടുക്കുമ്പോൾ വലിയ ഒരുപാട് ഷിപ്പുകൾ വന്ന് അടുപ്പിക്കുന്ന കാണാനുണ്ടായിരുന്നു. ഇപ്പം കാണുന്നില്ല. നമ്മൾ വരുന്ന സമയത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. എന്തായാലും ഇതെങ്ങനെയുണ്ട് സാധനം, അത് കണ്ടെടുത്ത് കാണിക്കാൻ തോന്നി. അതുകൊണ്ടാണ് വളരെ ചെറിയൊരു വീഡിയോ ഉണ്ടോ അത് നമ്മളെടുക്കുന്നത്. വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീണ്ടും പറയണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മരുഭൂമിയാണെങ്കിലും ഒന്ന് നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ കേട്ടോ. ഇവിടെ കണ്ടില്ലേ, റോഡിന്റെ സൈഡിലൊക്കെ പച്ചപ്പ് എങ്ങനെ സെറ്റ് ചെയ്തിരിക്കണം നോക്കി, എന്തൊരു മനോഹരമായ സ്ഥലമാണ് അല്ലേ. അടിപൊളിയായിട്ടാണ് കണ്ടോ. ഇവിടൊക്കെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് സ്ഥലങ്ങളൊക്കെ. ഒന്നാമത് VIP area ആണ്, അതേപോലെ പച്ചപ്പാണ് മെയിൻ. നമ്മൾ ഇവിടെ ഇത് മൊത്തമായിട്ട് ഈ കാണുന്നതൊക്കെ ബീച്ച്, ഇവിടെയുള്ള കടൽ ആണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ജുമൈറ എന്ന് പറയുന്നത് മൊത്തമായിട്ട് കടലാണ് കേട്ടോ. ഈ കടൽ തൂർത്തിട്ട് അവർ ഒരു സ്ഥലം തന്നെ മൊത്തമായിട്ട് ഒരുപാട് VIP hotels ഇതിൻ്റെ ആയിട്ടുണ്ട് അവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. അതാ നമ്മളെ ഫറാം ഭായി അതാ പോകുന്ന ഒരു വണ്ടി കൊടുക്കാൻ വേണ്ടി വന്നായിരുന്നു ഇവിടെ. ഒരു ബെൻസിൻ്റെ ജീപ്പ് എടുക്കുന്നുണ്ടോ, ഏതാ സാധനം അല്ലേ. ഗൈസ്, ഞാൻ കാത്തു നിന്ന് എടുത്തതാട്ടോ അത്. ഒരുപാട് നേരം നിന്നേരം ഒന്നതാ പോകുന്നത്. ഞാൻ ആ ഒരു അപ്പുറത്തെ സൈഡിലായിരുന്നു, അവിടുന്ന് ഓടി വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പോകുന്നുണ്ടോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതിൽ തന്നെ ബുക്ക് ചെയ്ത് അതാ പോകുന്ന അടുത്തൊന്ന്. ഓ, അത് സ്പീഡ് ബോട്ടാട്ടോ. അതിൽ രണ്ടാൾ തന്നെ ഉള്ളൂ. ആയവ. അതേപോലെ ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആഡംബര ബോട്ടുകളാണ്. അത് ക്ലിയർ കുറവായിരിക്കും അല്ലേ. അത് വരുന്നുണ്ട്. അത് ഭയങ്കര സ്ലോ അല്ലാട്ടോ വരുന്നത്. ഞാനേ ഇവിടുത്തെ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ വന്ന് അവിടുത്തെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് അവിടുന്ന് എടുക്കുമ്പോൾ അവർ പറഞ്ഞു ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നു. ഞാൻ അവരോട് കുറേ പറഞ്ഞു നോക്കി, ഒരു ചെറിയ വീഡിയോ എടുക്കട്ടെ, ചാനലിന് വേണ്ടിയിട്ടാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ സമ്മതിച്ചില്ല. എന്തായാലും ഇനി ഒരിക്കലും വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കാണിക്കാം ഗൈസ്. എന്തായാലും തുടർന്ന് നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കുക, എന്തെങ്കിലുമൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങൾ കാണിക്കട്ടോ. അപ്പം ഗൈസ്, നമ്മൾ നേരത്തെ അവിടുന്ന് ജുമൈറയിൽ നിന്ന് നേരെ അങ്ങ് പോന്നു കേട്ടോ. നമ്മൾ ബീച്ചിൻ്റെ അടുത്തൊക്കെ പോയെടുത്തുന്നേ അവിടുന്ന് നേരെ പോരേണ്ടി വന്നു. പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല അവിടുന്ന്. അപ്പോൾ നമ്മളെ കയ്യിൽ വീണ്ടും ഒരു C300 വന്നിട്ടുണ്ട് മെർസിഡീസിൻ്റെ. അന്ന് നമ്മൾ കാണിച്ചത് കഴിഞ്ഞ പ്രാവശ്യം കണ്ട വീഡിയോ കണ്ടവർക്ക് അറിയാം, ഒരു വൈറ്റ് ആയിരുന്നു. ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് ഒരു ബ്ലാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ദാ ഈ ഡോറിൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ വന്നിട്ട് ഒരു റബ്ബർ ചാടുന്നുണ്ടായിരുന്നല്ലോ, അതാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒട്ട് കാണുന്നുമില്ല. ഇവിടെ ഒന്ന് ഒരു റബ്ബർ ചാടുന്നുണ്ട് ചില സമയത്ത്, ആ ഡോറ് തുറക്കുന്ന സമയത്തൊക്കെ അവിടുന്ന് ഡോറിൻ്റെ ഒരു റബ്ബർ വരുന്നുണ്ട്. അപ്പോൾ അത് ശരിയാക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡ് ഡോറ് നമ്മൾ തുറക്കുന്ന സമയത്തിൻ്റെ ഈ ഒരു ഡോറ് തുറക്കുമ്പോൾ ഇത് ഭയങ്കര പവറാ കണ്ടോ, തുറക്കുന്നില്ല, ഒരു സൗണ്ട് ഉണ്ട് തുറക്കുമ്പോൾ കണ്ടോ കണ്ടോ ലോക്കായി പോകുന്നുണ്ട്. അപ്പോൾ അത് ശരിയാക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടെ കണ്ടില്ലേ ഈ ഒരു ഫ്ലാപ്പ് ഡോറിൻ്റെ അവിടെ വരുന്ന ഇത് പൊട്ടിയിട്ടുള്ളത്, ഇത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പിക്കുക, അങ്ങനത്തെ 1 2 3 പണികളാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. ഈ വണ്ടിക്ക് ഇത് ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു വൈറ്റ് അല്ലായിരുന്നോ, സാധനം ബ്ലാക്കാണ് വരുന്നത്. C300.
നല്ല ഹരണ്ട് കേട്ടോ അത് ഓടിക്കാൻ. ആദ്യത്തെ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ വേറൊന്ന് കാണുന്നത് ഇവിടെ ദാ ഒരു കംഫോർട്ട് മോഡുണ്ട്. അത് എല്ലാത്തിനും ഉണ്ട്, പക്ഷെ അതിൻ്റെ സ്വിച്ച് ഇവിടെ അല്ലായിരുന്നു മറ്റേൻ്റെ. പിന്നെ ഒരു ഈക്കോ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നാൽ സ്പോർട്ട് മോഡ് വരുന്നുണ്ട്. ഇതിലിട്ട് ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയാട്ടോ, നല്ല പറന്ന് കളിക്കും വണ്ടി. അതേപോലെ തന്നെ ഒരു ഇൻഡിവിജ്വൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഈ വണ്ടിക്ക് പിന്നെ വേറെ വരുന്നത് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ഓട്ടോമാറ്റിക്കാണ്. നമ്മളിത് ഒന്നിൽ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ സീറ്റ് നമ്മൾ റേസ് കൊടുക്കുന്നതിനും ഒക്കെ അനുസരിച്ചിട്ട് വണ്ടി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേക്കും. അതേപോലെ ഇവിടെ വരുന്നുണ്ട് ഇതിൻ്റെ കളർ അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ ഒരു കളർ കണ്ടില്ലേ, ഇത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള കളറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ ഇവിടെ ഉണ്ടല്ലോ, അത് കാണുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ ലൈറ്റ് രാവിലെ ആയതുകൊണ്ട് ഇവിടെ ഒരു പച്ച ആയിട്ടുണ്ട്, നമ്മൾ ഈ കൊടുത്ത പച്ച കളറായിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിലൊക്കെ വന്നിട്ട് അതിങ്ങനെ മാറും കേട്ടോ എല്ലായിടത്തിലും. അതേപോലെ താഴേൽ ഇവിടെ കണ്ടില്ലേ പച്ച കളറായി കിടക്കണേ, അത് നമുക്ക് മാറ്റാം കേട്ടോ. കളറ് ചോപ്പിലേക്ക് വേണേൽ ചോപ്പിലേക്ക് കൊടുക്കാം, ഇഷ്ടമുള്ള കളറാക്കാം. ബ്ലൂ ആക്കിയിട്ടുണ്ട്. അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഇഷ്ടമുള്ള കളറായിട്ട് വരും. അതേപോലെ അതിങ്ങനെ ഓട്ടോമാറ്റിക് ബ്ലിങ്കായി കളിക്കുന്ന രീതിയിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഈ വണ്ടിക്ക് ഇവിടെ ഒരു ക്യാമറേൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. അത് നിൽക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇതൊക്കെ ടച്ചാട്ടോ. ഇത് നമ്മൾ താഴോട്ടൊക്കെ ആക്കുന്നതിനനുസരിച്ച് ഇവിടെ നമുക്കിപ്പോൾ ഫ്രണ്ട് വ്യൂ കിട്ടി, അവിടുന്ന് മാറി ബാക്ക് കിട്ടി, ബാക്കിൽ വണ്ടികൾ കാണാം, ഫുള്ള് രണ്ട് സൈഡ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ബാക്ക് വന്നു. മൊത്തമായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. സെലക്ട് ആയിട്ട് വരുന്നുണ്ട്, രണ്ട് സൈഡും വന്ന്. ഈ ഇതിവിടെ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ഇല്ലേ ഡോറിൻ്റെ, അത് ഇതാട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ ഗാരേജ് വരുന്നത്. ഇവിടെ നമ്മളെ വണ്ടികളൊക്കെ സർവീസിന് ഓരോ കംപ്ലൈൻറ്റ് വരുന്നതൊക്കെ ഇവിടെ കൊടുക്കുന്നതാണ്. ഇവിടെ ഒന്ന് ശരിയാക്കിയും കൊണ്ട് നിൽക്കണ്ട. ഇവിടെ നമുക്ക് വേറൊരു ദിവസം ഒരു വിശേഷം കാണിക്കാനുണ്ട്. അവിടെ കിടക്കുന്ന ആരാ നോക്കിയാ, എൻ്റെ മോനെ, ഇതിവിടെ പണി നടന്നും കൊണ്ട് നിൽക്കുക കേട്ടോ. ഹാർലി ഡേവിസൻ്റെ ഒന്നല്ല ഉള്ളത് കേട്ടോ, എത്ര ഉണ്ട് ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ നിങ്ങൾ എത്ര മോനെ? ഒന്ന്, നേരത്തെ ഒന്ന് കണ്ട്, ഒന്ന്, രണ്ട്, അതേപോലെ മൂന്ന്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാ നാല്, ഒക്കെ പണി നടക്കുക കേട്ടോ. ഇവിടത്തെ സാധനം ഏതാന്ന് നോക്കി നിങ്ങൾ. അങ്ങനെ ഒരുപാട് വണ്ടിയുണ്ട്. ബാക്ക് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇതേമാതിരി സർവീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ഈ അടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ട് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ റെൻറ്റിന് കൊടുക്കാനുള്ള സാധനം കേട്ടോ. കിട്ടുമായിട്ടാണ് ഇവിടെ ഇതിനായിട്ടുള്ള സർവീസർമാരെ കൊണ്ടുവന്നപ്പോൾ. ഇപ്പോൾ എടുക്കാൻ പോകുന്ന വണ്ടി ഇതാട്ടോ. ഇവിടെ വെച്ചിട്ട് മറ്റേ വണ്ടി ഇവിടെ വെച്ച് ഇത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് പുതിയ വണ്ടിയാണ്. ഇപ്പോൾ നേരെ വന്ന് കൊണ്ടുവന്ന് ചെറിയ ചെറിയ അറ്റകുറ്റ കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ടതിന് ഇവിടുന്ന് ചെറിയ പരിപാടികളൊക്കെ അതൊക്കെ കഴിഞ്ഞതപ്പോൾ അതിനെടുക്കുക. ഇത് നോക്കിയാ, എന്താ പറയുക, ഈ ഒരു നമ്മളെ മെർസിഡീസിൻ്റെ ടയർ വേറെ ഒന്ന് ഇതവിടെ സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ടയർ ഊരി സെറ്റാക്കുകയാണ്. ഇവിടെ വണ്ടീൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന. ഇതിൻ്റെ എൻജിൻ വരുന്ന നോക്കിയാ, ഇതൊക്കെ പൊട്ടി പിടിച്ച് കിടക്കുക കേട്ടോ. അതൊക്കെ ഇവിടുത്തെ പോകുമ്പോഴത്തേനൊക്കെ അടിപൊളിയായിട്ടേ പോവുള്ളൂ കേട്ടോ. വണ്ടി ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനൊക്കെ ക്ലൂസ് കുട്ടപ്പനാവും. ഇപ്പം നമ്മൾ തന്നെ കൊണ്ടുവന്ന വണ്ടി ഉണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് പോയി കിടക്കുക. ഇതിപ്പോൾ കൊണ്ടുപോകാനുള്ള വണ്ടി ഫുള്ള് പോയി കിടക്കുക. അതായത് പുതിയ വണ്ടി ഇങ്ങനെ കച്ചറായി കിടക്കുക. ഇതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയൽ വർക്കൊക്കെ ഇവിടുന്നാണ് എടുക്കുന്നത്. കുറേ പരിപാടികൾ ഇവിടുന്ന് സെറ്റാക്കാണ്ടാവും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിടുന്ന അവിടെ പാസിങ് കഴിഞ്ഞ് നമ്പർ കണ്ടോ, അത് റിവേഴ്സിലിടുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ക്യാമറ വരുന്ന കണ്ടില്ലേ, ഇത് പുറത്തേക്ക് വരും. ഈ ബെൻസിൻ്റെ ഒരു എംബ്ലം വന്ന് പുറത്തേക്ക് ചാടിയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല രസമുണ്ട് കാണാൻ. ഇത് E450 ആണ് കേട്ടോ. E450 model വരുന്ന നല്ല ലുക്കാണ്. ബെൻസിനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കെ അടിപൊളി ലുക്ക് തന്നെയല്ലേ വരുന്നത്. ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് വണ്ടി ഇവിടുന്ന് എടുക്കുമ്പോൾ കാണാം. ഇവിടെ പണിതുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലെന്തോ ഫിൽറ്റർ കാര്യങ്ങളും ഒക്കെ സെറ്റാക്കാനുണ്ട്, എന്തോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അത് റെഡിയാക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ലുക്ക് കണ്ടില്ലേ, എൻ്റെ മോനെ ഫുള്ള് പൊടി പിടിച്ചെടുക്കുകയാണ്. ഫുള്ള് റബ്ബർ ഇതൊക്കെ വരുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഡിസ്പ്ലേ നോക്കിയാ ആ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ മുതൽ ഇങ്ങ് എത്തും ഫുള്ള്. മറ്റേതിനൊക്കെ വരുന്നത് സിംഗിളായിട്ടാണ്, ഇത് ഒരു ഡബിളായിട്ടാണ് വരുന്നത് ഡിസ്പ്ലേ. ഇതൊരൊറ്റ ഒന്നായിട്ടാണ് വരുന്നത്. ഡോറ് വന്നിട്ട് കണ്ടോ, ഇങ്ങനെ തുറക്കുമ്പോൾ വേറെ തന്നെ ഗ്ലാസ്, മറ്റുള്ളതിൻ്റെ മാതിരി ഗാർഡ് വരാത്തതുകൊണ്ട് ഒരു സിംഗിളായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ അല്ലേ, അടിപൊളി. അതേപോലെ തന്നെ ഡോറ് തുറക്കുമ്പോൾ ഇതിങ്ങനെ പോകുന്നുണ്ട്. നമ്മളെന്ത് സീറ്റ് ബെൽറ്റിൻ്റെ അടച്ചു കഴിഞ്ഞാൽ ആൾ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ സെറ്റപ്പാണ് കേട്ടോ. അടിപൊളി. ഇരുന്നാൽ കാണുന്ന വ്യൂ ഇതാണ്. അവിടെ ഡോറൊന്ന് തുറന്നിട്ടിട്ടുണ്ട്, അതാണ് അങ്ങനെ. AC ആണ്. AC-ൻ്റെ വരുന്നത് നമ്മൾ ഇതിൻ്റെ മുമ്പ് ഒരു വണ്ടിക്ക് കാണിച്ച മാതിരി തന്നെ വരുന്നത് കേട്ടോ. ഇത് നമുക്ക് കളർ ഒക്കെ എല്ലാത്തിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അവിടെ വന്നിട്ട് വണ്ടിൻ്റെ കീ ഇതാണ് വരുന്നത്. കീൻ്റെ കൂടെ വണ്ടിൻ്റെ നമ്പർ കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്. വണ്ടിൻ്റെ നമ്പർ എന്ന് പറയുന്നത് വണ്ടിൻ്റെ ചേസ് നമ്പറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് അവിടെ കാണിക്കുന്നുണ്ട്. ഇത് കൺവേർട്ടബിൾ അല്ല കേട്ടോ. കൺവേർട്ടബിൾ ഉള്ളത് നമ്മളെടുത്ത് ചില സമയത്ത് വരലുണ്ട്, അന്നേരം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ എനിക്ക് ക്യാമറയിൽ കുടുങ്ങുന്നില്ല ഫുള്ളായിട്ട്. ഈ മേലയിൽ തുറക്കുന്നത് നമ്മളെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ വന്നിട്ട് ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതാ അത് നെക്കി കൊടുത്താൽ റൂഫ് ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ, കണ്ടോ. അതേപോലെ തന്നെ അടയ്ക്കാനോ അതന്നെ നെക്കി കൊടുത്താൽ ഇതാ അടയ്ക്കുമ്പോൾ അതേമാതിരി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആളടയും.
നമ്മളെ ഗാരേജിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ അതാ ഒന്നിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഇതെന്നാ പണി ഇതാ അവിടെ കിടക്കുന്ന സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അകത്ത് നമ്മൾ കണ്ടില്ലേ ഒരു അഞ്ചാറെണ്ണം, അതേപോലെ തന്നെ ഇതാ അവിടെ ഒക്കെ ഉണ്ട്. ഇവിടെ ദാ വേറെ ഒന്ന് ഇതാ. ഇതൊക്കെ പണി നടക്കാനുള്ള കേട്ടോ, പണി നടന്നും കൊണ്ടിരിക്കുക ഇതിൻ്റെ ഒക്കെ. ഇവിടെ ഇതാ കിടക്കുന്ന, ഇവിടെ ഇതാ വേറൊന്ന് ഇതാ സാധനം. എൻ്റെ മോനെ, ഇത് ഏതാ സാധനം? ഇത് നമ്മളെ എന്താ പേര്, മല്ലു ട്രാവലർ എടുത്ത് കണ്ടിട്ടുണ്ട് ഇതേമാതിരി ഒന്നല്ലേ, അതേപോലെ തന്നെ ഒന്നുണ്ട് പൊളിച്ച്. വേറൊന്നത് ഇവിടെ. ഇതൊക്കെ പണി നടന്ന് ഇറങ്ങാനുള്ള കേട്ടോ. ഓക്കെ, അടുത്തിപ്പോൾ അവർ രണ്ടാമതിപ്പോൾ ഇതിലേക്കും കൂടിയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ബൈക്ക് കൂടി റെൻറ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കുറേ വണ്ടികളുണ്ട് ഇപ്പോൾ വന്നെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സർവീസ് ചെയ്ത് സെറ്റാക്കി ഇറക്കും. എൻ്റെ മോനെ, അതിൻ്റെ സൈഡ് ഗ്ലാസ്സൊക്കെ നോക്കിയാൽ മിറർ നോക്ക്, ഏതല്ലേ ഡിസ്പ്ലേ ഒക്കെ പണിയാണ്ട്. ഈ ബൈക്കിൻ്റെയൊക്കെ പണിയെടുക്കുന്ന മൂപ്പരില്ലേ, മൂപ്പര് വണ്ടി നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഡെയിലി ഡ്യൂട്ടിക്ക് വരും ഇതുമല്ല കേട്ടോ. ആളുടെ വണ്ടിയാണിത്. സെറ്റപ്പല്ലേ ആടോ, ഹാർലി തന്നെയാണ്, ഒന്നും പറയാനില്ല. ഞാൻ മറ്റുള്ള വണ്ടികളതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, എങ്ങനെ വണ്ടികൾ പണി നടക്കുന്നത് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ദിവസം ഇവിടെ വരാനുണ്ടാവും, അധിക ദിവസങ്ങളും വരാനുണ്ടാവും. അന്നേരം എങ്ങനെയാണ് വണ്ടി പണി എവിടെ എത്തിയെന്നൊക്കെ നമ്മൾ ബൈക്കിൻ്റെതും കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടേ. ഈ വണ്ടിൻ്റെ ബാക്ക് സീറ്റ് ഇങ്ങനെ കേട്ടോ വരുന്നത്, E450 4MATIC. ഇപ്പം വരുന്ന നമ്പറിലാട്ടോ ഈ AA വരുന്നത്. പുതിയ രജിസ്റ്റർ ചെയ്ത് വരുന്ന വണ്ടിക്കൊക്കെ വരുന്നത് AA-യിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എന്തല്ലേ ഇതിൻ്റെ കോലം നാറിപ്പോൾ ഇതെടുക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം കൂടി കച്ചറായി കിടക്കുന്ന ഒക്കെ ഇപ്പോൾ സർവീസ് ചെയ്ത് ഇറക്കണം. ഈ വണ്ടിൻ്റെ ഡിക്കി സ്പേസ് ഒന്ന് കാണാം കേട്ടോ, നല്ല സ്പേസ് ഉണ്ട് ഇതിന് വരുന്ന. ഇതിൻ്റെ ബാറ്ററി ഒക്കെ വരുന്നത് ഇവിടെ കേട്ടോ. ബാറ്ററി പ്ലഗ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ പോകും കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച C300-നെക്കാട്ടിലൊക്കെ ഉണ്ടല്ലോ ഓടിക്കാനുണ്ടല്ലോ. എൻ്റെ മോനെ, ഏതാ സാധനം എന്നറിയോ ഇത്? ഓടിച്ചു പോകുമ്പോൾ എന്താ സുഖം, ഒന്ന് ആക്സിലേറ്റർ മേലെ ഒന്ന് കാല് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്ത് സ്മൂത്താണെന്നറിയോ വണ്ടി. അതേപോലെ ഈ സ്റ്റിയറിങ് ഒന്നും പറയാനില്ല. അങ്ങനെ ഓടിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ ഗൈസ്. ഇതുണ്ടോ, ഇതിൽ ഒരുപാട് ഇത് നമ്മൾ ഓരോ വർക്ക് നടത്താനുള്ളതുകൊണ്ട് ഇതിനൊന്ന് സെറ്റാക്കി എടുക്കുള്ളതുകൊണ്ട് കുറച്ച് നിർത്തിട്ടല്ലോ, അതായിരിക്കാം ഇതിൻ്റെ ടയറിൽ വന്ന വ്യത്യാസം കണ്ടോ. കാറ്റിൽ വന്നിരിക്കുന്ന 26, 21, 24, 21 അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പം കൊണ്ടുപോയിട്ട് ഏതായാലും ഞാനിപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് സർവീസ് ചെയ്യാണ്ട് ഒന്ന് മൊത്തമായിട്ട് കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന സമയത്ത് ഇതും ഒന്ന് ചെക്ക് ചെയ്ത് നമുക്ക് നേരാക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ പണി കിട്ടും.
ഇതിൽ എന്തെന്നെ എൻജിൻ പ്രോബ്ലം എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും ആളിവിടെ കാണിക്കും കേട്ടോ, ഡിസ്പ്ലേയിൽ വന്ന് കാണിച്ചോളും. അപ്പോൾ നമ്മളിത് ഓക്കെ കൊടുത്ത് ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഇത് പോകുന്നില്ല കേട്ടോ. ഈ ഒരു ടയറിൻ്റെത് നമ്മളിവിടെ ഈ കണ്ടില്ലേ, ഇവിടെ ഒരു മെസ്സേജ് 1 എന്ന് പറഞ്ഞിട്ട് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഓക്കെ കൊടുക്കുന്ന സമയത്ത് ഇവിടെ കാണിക്കുന്നുണ്ട് ഈ ചെക്ക് ടയർ, അതേപോലെ ടയറിൻ്റെ എങ്ങനെയൊക്കെയാണ് പ്രഷർ ഉള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഇവിടെ നമുക്കിതാ ബാക്ക് കൊടുത്ത് ഇവിടെ നമുക്ക് കാണിക്കുന്നത് ഫുള്ള് ഈ ഒരു ഓക്കെ എന്നുള്ള ഇത് ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഉണ്ടോ ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി കേട്ടോ, ഒന്നും പ്രസ് ചെയ്യണമെന്നില്ല, അവിടുന്ന് മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടയറിന്ന് വന്നിട്ടുണ്ട്. ഈ ടയറിൻ്റെ ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ട് മൊത്തം എത്രക്കാണ് ഏതെല്ലൊക്കെയാന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടുന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ അതാ അസിസ്റ്റ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് വരുന്നതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് സർവീസ് ഇൻ 365 ഡേയ്സ്. പുതിയ വണ്ടിയല്ലേ, അതുകൊണ്ടായിരിക്കാം. ഇവിടെ ടയറിൻ്റെ എംബ്ലം വന്നിട്ടുണ്ട് കേട്ടോ. അത് വേഗം തന്നെ ഇപ്പം പോകുമ്പം തന്നെ ക്ലിയർ ചെയ്യണം. പിന്നെ വന്നിട്ട് കാണിക്കുന്നു കൂളൻറ്റിൻ്റെ കാണിക്കുന്നുണ്ട്. കൂളൻറ്റിൻ്റെത് വന്നിട്ട് ഇതാ കൂളൻറ്റ് കാണിക്കുന്നത് ഇവിടെ പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ പിന്നെ കാണിക്കുന്നുണ്ട് engine oil level. Engine oil level നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ മാക്സിമം ആണുള്ളത്. മാക്സിമത്തിൽ മിനിമം മാക്സിമം കാണിക്കുന്നുണ്ട്, മാക്സിമം ആണുള്ളത്. അതൊക്കെ ഇപ്പോൾ പുതിയതായതുകൊണ്ടൊക്കെ സെറ്റാക്കി വെച്ചതാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഓടി വരുമ്പോൾ ഒക്കെ അത് മാറും. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ വാഷിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൊത്തം പതപ്പിച്ച് വെച്ചിരിക്കുക. ഇതിപ്പോൾ പുറത്ത് ചെയ്യാണ്. ഇനിയിപ്പോൾ പുറത്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ അകമൊക്കെ ദാ മൊത്തം നാറിക്കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറേ പണിയുണ്ട്. ഇവിടെ ഒക്കെ കണ്ടോ പൊടി പിടിച്ചെടുക്കുക. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഒക്കെ ഫുള്ളായിട്ട് പൊടി പിടിച്ചെടുക്കുക കുറേ ഇട്ടോണ്ടേ. അപ്പോൾ ഇനി അതിൻ്റെ പണി ബാക്കി കിടക്കുന്നുണ്ട്, ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പോവായിരിക്കും. ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് സംസാരം ഉണ്ടാക്കിയാണ്, ഇത് പോവാഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പുതിയ വണ്ടീൻ്റെതും മറ്റും ഒന്നും പോകുന്നില്ല. അപ്പോൾ അവർ നമ്മളുമായിട്ട് ചെറിയ സംസാരമൊക്കെ ഉണ്ടാവും. ഒക്കെ നമ്മളുമായി തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്, നമ്മൾ സഹകരിക്കണം. എങ്കിലും തീരെയും പോയിട്ടില്ലെങ്കിൽ അത് നമുക്കും ബാധിക്കും. അപ്പോൾ നമ്മൾ വണ്ടി ഞാൻ കൊണ്ടുപോയിട്ട് സർവീസൊക്കെ ചെയ്ത് വന്ന് കഴുകി വൃത്തിയാക്കി എന്താ ലുക്കിലെ സെറ്റായിട്ടോ സാധനം നല്ല അടിപൊളി സൂപ്പറല്ലേ? ആദ്യം കണ്ട ലുക്കും ഇപ്പോഴും നോക്ക്, എന്താ മോനെ.